എന്താടാ നിനക്കൊരു പരവേശം പോലെ?
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ പരവേശം കൂടുതലാണല്ലോ അമ്മേ. ഇവിടുന്ന് ഒരുത്തിയെ കെട്ടിച്ചു വിട്ടു വയ്യാത്തവനെ നോക്കാൻ. എന്നിട്ട് അവളിപ്പോ എനിക്ക് വിനയായി. അവനെയും കൊണ്ട് നടക്കുക ഓരോരോ ആശുപത്രിയിലേക്ക്, അവനെ എഴുന്നേപ്പിച്ച് നടത്താനായിട്ട്.
അതിനവൻ എഴുന്നേറ്റ് നടക്കുവോടാ?
ഒരിക്കലും നടക്കില്ല. പക്ഷെ അവളിപ്പോ ഏതൊരു വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോയിരിക്കുക. അയാൾ വലിയ സിദ്ധനാണെന്നൊക്കെയാ പറയുന്നേ.
സിദ്ധനോ? നാട്ടിലിന് സാരമായ തകരാറ് സംഭവിച്ച ഒരുത്തൻ ഇനി പഴയതുപോലെ ആകുമോ എന്റെ പ്രതാപ?
ഒരിക്കലും ആവില്ലമ്മേ. എന്നാലും ആഗ്രഹവും അതിനപ്പുറം അത്യാഗ്രഹമായിട്ട് നടക്കുക അവിടെ ഒരാള്. ദേ ഇവളുടെ മോള്.
അതൊരു നല്ല കാര്യല്ലേ പ്രതാപേട്ട. ഇനി കണ്ണന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടായാലോ?
മാറ്റം ഉണ്ടാകാതിരുന്നിട്ട് അവൻ വീടും കമ്പനിയൊക്കെ തലേ വെച്ചോണ്ടാ നടക്കുന്നത്. അപ്പൊ ഇനി എഴുന്നേറ്റ് നടന്നാലോ?
ഞാനങ്ങനെ ചില സ്വപ്നങ്ങൾ കാണുന്നുണ്ട്.
ദേ പൊന്നു മോളെ, അനാവശ്യ സ്വപ്നങ്ങളൊക്കെ കണ്ടാലുണ്ടല്ലോ നിന്റെ ഉറക്കം പോലും ഞാൻ നശിപ്പിക്കും. സ്വപ്നം കാണാതിരിക്കാൻ.
നീ എന്തിനാണ് അത്ര സ്വപ്നമൊക്കെ കാണുന്നേ?
നമ്മൾ വിചാരിച്ച സ്വപ്നങ്ങൾ കാണാതിരിക്കാൻ പറ്റുമോ?
ആ, സ്വപ്നം കാണാതിരിക്കാനൊക്കെ പറ്റും. നീ ഏതു നേരവും നിന്റെ മരുമകൻ എഴുന്നേറ്റ് നടക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദുസ്വപ്നങ്ങളൊക്കെ കാണുന്നത്.
അതെങ്ങനെ ദുസ്വപ്നമാവുന്നത്? എന്റെ മരുമോൻ എഴുന്നേറ്റ് നടക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സ്വപ്നമാ.
നീ നിന്റെ ഇളയ മരുമോൻ വീൽ ചെയറിൽ ഇരിക്കുന്നതായിട്ട് സ്വപ്നം കാണാറുണ്ടോ?
എന്തൊക്കെയാ പറയുന്നത്?
അല്ല, കണ്ണൻ എഴുന്നേറ്റ് നടന്നിട്ട് ഉണ്ണി വീൽ ചെയറിൽ ഇരിക്കുന്നതൊക്കെ നീ ചിലപ്പോൾ ചിന്തിക്കും. ആ ചിന്തിക്കുന്നതൊക്കെ നിന്നെ സ്വപ്നത്തിൽ തെളിയുകയും ചെയ്യും.
ദേ, അങ്ങനെയെങ്ങാനും സംഭവിച്ചാലേ പിന്നെ നീ വീൽ ചെയറിലല്ല, നിന്നെ ഒരിടത്ത് കിടത്തും ഞങ്ങള്.
ഡേ, നിന്നെയും നിന്റെ മൂത്ത മോളുടെയും പ്രാർത്ഥന കൊണ്ടാ കരുണ മോൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയേണ്ടി വരുന്നേ. ഓ, ഇപ്പൊ മോളുടെ വയറ്റിനകത്തൊരു കുഞ്ഞുണ്ട്. അത് മാത്രമാണ് ആകെ ഒരു ആശ്വാസം. അതിൻ്റെ കൂടെ കണ്ണൻ എഴുന്നേറ്റ് നടന്നാലേ അത് മോളെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യക്ക് തുല്യടി.
ഇങ്ങനെയൊക്കെ ചിന്തിക്കാനേ പ്രതാപേട്ടനും അമ്മയ്ക്കും മാത്രമേ കഴിയൂ. നന്നായിട്ട് ഓടിച്ചാടി നടക്കുന്ന കൂട്ടത്തിലായിരുന്നു കണ്ണൻ.
12-ാമത്തെ വയസ്സിലുണ്ടായ ഒരു അപകടമാ കണ്ണനെ ഈ അവസ്ഥയിലാക്കിയത്.
എടി, ആ അപകടമേ എന്റെ സൃഷ്ടിയടി. കഴിഞ്ഞ ജന്മത്തിലെ അവനെന്റെ ശത്രുവായിരുന്നു, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേ.
എടി, കണ്ണൻ ആ ലോറി അപകടത്തോടെ അവന്റെ ഗിയറും ബ്രേക്കും ഒക്കെ പോയതാ. പിന്നെ ഇനിയിപ്പോ ഒരു 10 12 വർഷം കൂടിയൊക്കെ അങ്ങനെ അങ്ങ് ജീവിക്കും. അത് കഴിഞ്ഞാ പിന്നെ നിന്റെ ഇളയ മരുമകനാണ് നിന്നെ നോക്കുന്നത്. അതും മറക്കരുത്.
ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്റെ കണ്ണടയുമ്പോഴും മഹാലക്ഷ്മിയും കണ്ണനും സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണാൻ പറ്റും.
ഇവളെ തല്ലിക്കൊല്ലാൻ ഇവിടെ ആരുമില്ലേ?
ആരുമില്ലെന്ന് ആരാ പറഞ്ഞേ? മിക്കവാറും ഞാൻ തന്നെ ആ കർമ്മം ചെയ്യും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.